നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഉള്ളതുപോലെ ഇപ്പോഴത്തെ റീഡിംഗ് എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഇന്ന് നടന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ നടക്കാനിരിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും റിലേഷൻഷിപ്പിലെ ഇഷ്യൂസും ഒക്കെ കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആണ്, അതിൻ്റെ വ്യക്തമായിട്ടുള്ള റീസൺ റീഡിങ്ങിലൂടെ അറിഞ്ഞതിന് ശേഷം അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റിച്വൽസും തയ്യാറാക്കി നൽകുന്നതാണ്. റിച്വൽസൊക്കെ നിങ്ങളുടെ പേര് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി സൊല്യൂഷൻസിനായിട്ട് റിച്വൽസും ബ്രേസ്ലെറ്റ്സും ഒക്കെയാണ് നൽകുന്നത്. റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Ace of Swords, Ace of Wands, the Star card, Seven of Wands, Seven of Pentacles, Judgement card, Knight of Pentacles, the Death card, Wheel of Fortune, Strength card, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്ന the hanged man ആണ്. ഇവിടെ ആദ്യം തന്നെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതാണ്. നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്നും നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന ആ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു സന്തോഷവും സ്നേഹവും ഒക്കെ ആ ആ കാര്യത്തിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ അങ്ങനെ നിങ്ങളെ നിങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു തോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഇന്ന് കോൾ ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ പ്രതീക്ഷിക്കാത്തൊരു ടൈമിലായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് നിങ്ങളെ കാണാൻ വരുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ആയിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. നിങ്ങളൊന്നി മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മുഖേന നിങ്ങളുടെ കാര്യം തിരക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം എന്തെങ്കിലും ആരെങ്കിലും മുഖേന നിങ്ങളെ അറിയിക്കണമെന്ന് പറയുകയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇവിടെ ഒരു ഇവിടെ തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇന്നത്തെ ദിവസം ഒരു കോൺവെർസേഷൻ നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു third party third party situation അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ പ്രശ്നം ബന്ധത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ആ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സാമ്പത്തിക നഷ്ടം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളുടെ വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ശത്രുദോഷം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ശത്രുദോഷം കാരണം നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നിരുന്നാലും പ്രതീക്ഷ കൈവിടാതായിരിക്കും നിങ്ങളുടെ വ്യക്തി ഓരോ സ്റ്റെപ്സും ഓരോ തീരുമാനവും എടുക്കുന്നത്. ഇവിടെ തേർഡ് പേഴ്സണായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു സംസാരം എന്തൊക്കെയോ രീതി സംസാരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അത് രണ്ടും ആവാം, അത് നല്ല കാര്യങ്ങളും ആവാം, മോശപ്പെട്ട കാര്യങ്ങളും ആവാം. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഉണ്ടാവുന്നതായിട്ടൊന്നും കാണുന്നില്ല. അതായത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ബ്രേക്കപ്പ് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നില്ല. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാവുകയോ ഒരു വാക്കുതർക്കം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കൺവിൻസ് ചെയ്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിലനിർത്താൻ നിർത്താനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലിപ്പോൾ വഴക്കിട് വഴക്കാണ്, കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ നല്ല രീതിയിൽ വഴക്ക് നടക്കുന്ന അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ബ്രേക്കപ്പ് ചെയ്ത് പോയേക്കാം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ബ്രേക്കപ്പ് ആണെങ്കിൽ തന്നെയും അത് ഒരു നിശ്ചിത കാലാവധി, ഒരു കാലയളവ് വരെ ആ ഒരു നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കോണ്ടാക്റ്റാ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ട്, പക്ഷേ നിരന്തരം വഴക്കാണ്, വിചാരിക്കാത്ത കാര്യത്തിനെല്ലാം വഴക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു ബ്രേക്കപ്പ് എന്നുള്ളൊരു കാര്യം ഇന്നിവിടെ നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുപോലെ തന്നെ ആ ഒരു ചിന്ത വരാനുള്ള സാധ്യതയാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതായത് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പായി, ഇനി നിങ്ങൾ മൂവ് ഓൺ ആവുകയാണ്, ഈ ഒരു ചിന്ത വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ചിന്ത മാറാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പിന്നെയും ഒരു റീയൂണിയൻ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടായാലും നിങ്ങൾ ഒരു കാര്യം വിചാരിക്കുക, നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് അത് ഇന്നത്തെ ദിവസം മാത്രമായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ഒരു പത്ത് ദിവസമാകാം, അല്ലെങ്കിൽ ഒരു ഒരു മാസമാവാം, അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ വഴക്കെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് പിന്നെയും റിലേഷൻഷിപ്പിലാവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ബ്രേക്കപ്പ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ, അതായത് നോ കോണ്ടാക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ആലോചിക്കുകയും നിങ്ങളെ ഒന്ന് കോൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു സഫറിങ് തന്നെയാണ് നേരിടുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ശരിക്കും ഈ ഒരു തേർഡ് പാർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അവർക്ക് പെട്ടെന്ന് ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കില്ല. അത് ആ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് നിർത്താൻ സാധിക്കുന്നതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലൊരു സാമ്പത്തിക ഇടപാടുണ്ടോ? ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ പൈസ വരുന്നുണ്ട്, പക്ഷെ ആ പൈസ എവിടാ പോകുന്നത് നിങ്ങൾക്കറിയില്ല. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിന് സാമ്പത്തികം കൊടുക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം മാത്രമല്ല, അത് മുന്നേയും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലൊരു സാമ്പത്തിക ഇടപാട് നടന്നി നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി തിരിച്ചു തരണം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ ദിവസം ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തി സാമ്പത്തികം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് ചിലരുടെ എനർജീസ് നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ കയ്യിൽ നിന്നും തേർഡ് പേഴ്സൺ സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ തിരിച്ചു കൊടുക്കാമെന്ന് ഈ ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തിക്ക് അത് തിരിച്ചു കിട്ടാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു നിരാശ അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സാമ്പത്തികം, അതായത് നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിന് കൊടുത്തിട്ടുള്ള ആ ഒരു സാമ്പത്തികം എങ്ങനെയെങ്കിലും വാങ്ങിക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇന്നത്തെ ദിവസം വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ രീതിയിൽ ട്രൈ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മറ്റു ചിലരുടെ എനർജീസ് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂസ് നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ മുൻകൈ എടുത്തിട്ട് അത് സോൾവ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നോ കോണ്ടാക്റ്റ് അല്ല, പക്ഷേ കോണ്ടാക്റ്റ് സിറ്റുവേഷൻ ആണ്, കുഴപ്പമില്ലാണ്ടാണ് ജീവിതം ജീവിക്കുന്നത് എന്നുണ്ടെങ്കിലും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ രീതിയിൽ സംശയമുണ്ട്. ആ ഒരു സംശയത്തിനുള്ള ഉത്തരം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ശരിക്കും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്ന് നട നടക്കാനിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അഥവാ നടന്നതായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായി രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.